സ്വർണ്ണക്കടത്ത്.
സ്വർണ്ണക്കടത്താണ് കേട്ടോ. ഇതില് സ്വർണം കടത്തിന്.
ബാഗ് പോന്നോളി, ബാഗ് പോന്നോളി.
വേഗം വന്നോളി, വേഗം വന്നോളി. ഏ, എന്തൊക്കെയാണ് സാധനങ്ങൾ? എന്തൊക്കെയാണ്?
ഇതിലെന്തൊക്കെ?
ഇത് എവിടുന്ന്?
ഒന്ന് കത്ത് കൊണ്ടുവന്ന.
അത് ദുബായി പോയി വന്ന് പെട്ടി പൊളിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ്?
Project speaker.
Projector. ആ, അത് സൈന്റെ.
ഇജ്ജ് നന്നല്ല മസനെ ചെന്നൈ വണ്ടിക്ക് പോന്നിക്കണു. ചെന്നൈ വണ്ടി കൊണ്ട്.
ചെറിയ വണ്ടി കൊണ്ടാണ്.
പോയപ്പോ രണ്ട് സൂട്ട് കേസും കൊണ്ട് പോയത്. എത്ര വലിയ പെട്ടി കൊണ്ട് നിന്നോട് ഇറങ്ങണ നിങ്ങള്?
ലാല് മുതലായി പെറ്റുമുക്ക് നോക്കി.
ആര്? ഇത് പാണായി അങ്ങാടിയിൽ മൊത്തം മുട്ടായി കൊടുത്താലും കഴിയില്ല. ഇതാരാ പാക്ക് ചെയ്ത് ഇങ്ങനെ ഐറ്റംസ്?
കുട്ടപ്പി.
ടാപ്പി.
മേതുത്താക്കാന്റെ കുട്ടപ്പി.
ആ.
ലിസിന്റെ ചെറിയ ആന്ത്രോനെ.
അതെ.
നമ്മളെ കുട്ടപ്പി. ദാ ഇമ്മാന്റെ ആ പൊടി.
ഉമ്മാന്റെ പൊടി. അടിടാ, കിട്ടില്ല കിട്ടില്ല.
ആ, അവന്റെ ഉപ്പാക്ക്
ഇത് കായാബേക്കത്തെ കാക്കാക്ക്.
കാക്ക കൊടുക്കാല.
ആ, അത് മാറ്റി വെക്ക. ഇത് ഇമ്മാക്ക്.
ആ, ഇപ്പൊ തന്നെ കൊടുക്ക്, ഇപ്പൊ തന്നെ കൊടുക്ക്, ഇപ്പൊ തന്നെ കൊടുക്ക്. കൈ കൊണ്ട് കൊടുക്ക്, കൈ കൊണ്ട് കൊടുക്ക്. ഏ, ഇമ്മാക്ക്, ഇമ്മാക്ക്.
ചോക്കറ്റ്.
ഓ, ഇത് ദുബായിന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണിത്.
ദുബായ്.
ചോക്ലേറ്റ് ഒറിജിനൽ.
ഒറിജിനൽ. ഇതൊന്ന് രണ്ടെണ്ണം ഉണ്ട്. അയ്വാ അയ്വാ.
ഇത് കണ്ടോല്ലേ, ഒക്കെപ്പാട് വണ്ടി വെച്ചോ. ദാ.
അല്ലോ.
ഒക്കെപ്പാട് വരും.
അത് മാറ്റിക്കണേ.
അത് അക്കിമാക്കന്റെ കയ്യിലാ.
ആ, എന്നാ നമുക്ക് അവിടെ പോകാം. അത് സാധനം മാറ്റാം.
പിന്നെ അടുത്ത അയ്വാ, ഇപ്പാക്കൊരു വാച്ച്, ഉമ്മാക്കൊരു ബാഗ്, ലോഡ് കണക്കിന് മുട്ടായി. അങ്ങനെ അൻസ് 18 ദിവസം നിന്നിട്ടുള്ളൂ. ഏ, അടിപൊളി അടിപൊളി. ഏതാ ബോക്സ് ലാൻസേ? കിട്ടില്ലേ ബോക്സ്?
നേരെ അക്കിമാക്കാനടുത്ത് പോവുക, സ്പീക്കറും കൊണ്ട് പോവുക.
ആ. ഏ?
ആത്തെ ക്യാന്. ആ.
ഏ, നോട്ടെ നോട്ടെ. ഓ വാ.
സ്വർണ്ണക്കടത്ത്.
സ്വർണ്ണക്കടത്താണ് കേട്ടോ. ഇതില് സ്വർണം കടത്തിന്.
ബാഗ് പോന്നോളി, ബാഗ് പോന്നോളി.
വേഗം വന്നോളി, വേഗം വന്നോളി. ദുബായിൽ നിന്ന് സ്വർണം കടത്തിയിരിക്കുന്ന ആൻസ്. ഈ ബോംബൊന്നും എടുക്കണ്ടോ ഞാൻ?
ആ, ബോംബെ കജ്ജിമ ഇത്.
ഗഫാര, ഇങ്ങോട്ട് നോക്കൂ.
ആ.
ഏറ്റവും സൂപ്പർ എന്താണ് ദുബായിൽ? എന്താണ്?
വണ്ടി.
വണ്ടികള്. ഏതൊക്കെയാ വണ്ടിയാണ് വന്നേ?
അത് ആ അമ്മ.
അമ്മറന്നോ?
ആ,
പടച്ചോനെ.
എത്തിച്ചങ്ങ നാലതില് ആക്കാൻ നോക്കുക. ആ.
അടിച്ചും ചെയ്തു. മുഖം നോക്കണി, നോട്ടെ. കണ്ടോ, തടിങ്ങിട്ട് കൂടിയിട്ട് ഒറിജിനൽ ഗൾഫാരൻ.
ഇപ്പൊ
നോക്കണി, ഓൻ്റെ കിട്ടിയ സാധനങ്ങൾ ഫുള്ള് നോക്കണേ. ഐറ്റംസ് ഐറ്റംസ് സാധനങ്ങൾ.